ഇവിടെ മാർക്കോയും കാണും, ബാറോസും കാണും.
ആ
Unnimukundan ന്റെ full and full action oriented സാധനമാണ്. അത് എന്തുമാത്രം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കി കാണണം.
ബറോസ് പിന്നെ ലാലേട്ടന്റെ ആദ്യത്തെ സംവിധാനത്തിൽ വരുന്ന പടമാണ്.
വരുന്ന സിനിമ.
അതിലെനിക്ക് തോന്നുന്നു I think നമ്മളെ വിസ്മ- വിസ്മയിപ്പിക്കുന്ന കുറെ കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് പടത്തിന്റെ അകത്ത്.
ട്രെയിലർ കണ്ടപ്പോ തന്നെ എന്തോ ഒരു നമുക്ക് തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
mohanlal ഇന്റെ പടമാണ്, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. ആറാട്ടോലൊക്കെ ആയാലും തെറ്റിപ്പോകും.
ഹായ്, നാളെ നമ്മുടെ Unnimukundan ന്റെ മാർക്കോ തിയേറ്ററുകളിൽ വരെയാണ്. അതേപോലെ തന്നെ നമ്മുടെ ലാലേട്ടൻ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്ത് അഭിനയിക്കുന്ന ബറോസ് സിനിമ കൂടി ഇരുപത്തഞ്ചാം തീയതി തിയേറ്ററിൽ വരെയാണ്. ഈ മാർക്കോ പോസിറ്റീവ് ആവുകയാണെങ്കിൽ നമ്മളെ ബറോസിനെ ബാധിക്കുമോ എന്ന് നമുക്ക് പബ്ലിക്കിനോട് ചോദിച്ചറിയാം. വാ.
ഇവിടെ മാർക്കോയും കാണും, ബാറോസും കാണും.
ആ
ഇവിടെ എസ്പെഷ്യലി ഇതിന്റെ അകത്ത് പറഞ്ഞാൽ എല്ലാവരും ഫിലിം ലവേഴ്സ് ആണ്.
ആ
അപ്പൊ അതിനകത്ത് ഇത് അതിനെ ബാധിക്കും, അത് ഇതിനെ ബാധിക്കും എന്ന് ചോദിക്കരുത്. അങ്ങനെ ഇല്ല, ഇവിടെ എല്ലാരും എല്ലാ സിനിമ കാണാൻ വന്നത്. ഇവിടെ ഏതെങ്കിലും പടത്തിന് സ്റ്റെപ്പിൽ വരെ ആൾക്കാർ ഇരുന്ന് കാണാം.
ആ
എല്ലാ പടവും അങ്ങനെ തന്നെ. ആളില്ലാണ്ട് ഒരു ഷോ പോലും ഇവിടെ ഒരു സിനിമയും കളിച്ചിട്ടില്ല.
പറഞ്ഞിട്ട് ആ
മാർക്കോ എൻ്റെ സുഹൃത്ത് നമ്മുടെ അരുൺ ഘോഷിന്റെ പടം ചെയ്യുന്ന പടമാണ് അത്. നാളെ അതൊരു ഈ പറഞ്ഞ പോലെ ഉണ്ണിയുടെ വേറൊരു ഗെറ്റപ്പുള്ള പടം.
ആ
പിന്നെ ഈ ലാലേട്ടന്റെ പടം എന്ന് വെച്ചാൽ ഇത്രയും വർഷങ്ങൾ സിനിമയിൽ നിന്ന ഒരു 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 അതികായനായ മനുഷ്യൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന പടം. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഫസ്റ്റ് പടം റിലീസായ സമയത്ത് ആ ഡേറ്റിലാണ് തോന്നുന്നത് റിലീസ് ചെയ്യുന്നത്.
ആ
അപ്പൊ അങ്ങനെ കുറച്ച് പ്രത്യേകതകളുണ്ട് ആ പടം. രണ്ട് പടങ്ങളും നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു അത് കണ്ടിട്ട്.
എന്തായാലും ഇപ്പൊ ഈ മാർക്കോ പോസിറ്റീവ് ആവുകയാണെങ്കിൽ ബറോസ് ബറോസിന് എന്തെങ്കിലും
അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. രണ്ട് രണ്ട് ടൈപ്പ് ഓഫ് ഓഡിയൻസ് അല്ലേ.
സംഭവിക്കാൻ ചാൻസ്?
അപ്പൊ ലാലേട്ടന്റെ പടം കാണാനുള്ള ആൾക്കാരെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കുറച്ചുകൂടി സംവിധാനം എന്ന് പറയുന്നത് പിന്നെ അത് വേറെ ടൈപ്പ് പടമാണ്. ഇതുവരെ എന്താ അങ്ങനത്തെ ഒരു നമുക്ക് അറിയാൻ പറ്റുന്നത് ആ ആ കുട്ടി ഹൈപ്പ് കൊടുക്കുന്നില്ല ഒട്ടും.
കുട്ടികൾക്ക് വേണ്ടി ഇറക്കുന്ന ഫിലിം വലിയ ഹൈപ്പൊന്നും കൊടുക്കുന്നില്ല. പക്ഷെ മാർക്കോയ്ക്ക് അങ്ങനെയല്ല, ഭയങ്കര ഹൈപ്പ് കൊടുത്ത് ഇറക്കുന്ന.
മാർക്കോയ്ക്ക് ഹൈപ്പിലാണ് വരുന്നത്. അപ്പൊ Unnimukundan ന്റെ full and full action oriented സാധനമാണ്. അത് എന്തുമാത്രം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കി കാണണം. അതേപോലെ എന്റെ ഫ്രണ്ടിന്റെ പടമാണത്.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ആദ്യം തന്നെ കണ്ടിട്ട് റെസ്പോൺസ് നന്നായി നന്നായി വന്നു എന്നാണ് സ്റ്റുഡിയോ പോസ്റ്റ് പ്രൊഡക്ഷൻ റിപ്പോർട്ടൊക്കെ വന്നിരിക്കുന്നത്. അത് നന്നായി വരും രണ്ട് പടങ്ങളും.
ബാധിക്കുമെന്ന് വെച്ചാൽ അത് ഇപ്പോ രണ്ട് രണ്ട് സിനിമയിലും രണ്ടുപേരും അക്സെപ്റ്റ് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഏതിനാ പണ്ടൊക്കെ ഈ ഫാൻസിന്റെ പേരിൽ അടിയും വഴക്കും, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല.
ആ
ഇപ്പം സിനിമയാണ് കൂടുതൽ പ്രേമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം മാർക്കോ മാർക്കോ പോസിറ്റീവ് ആയാലും മറ്റേത് ഹിറ്റാവാൻ ചാൻസ് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
മാർക്ക് എന്നാലും മാർക്കോ കുറച്ച് വയലൻസ്
സ്റ്റോറി ബേസ് ചെയ്തായിരിക്കും രണ്ടിന്റെയും റിവ്യൂ പോലെ ഇരിക്കും.
വരുന്നത്. എന്നാലും അത് കൂടുതലും കുട്ടികൾക്കുള്ള ഫിലിം എന്നാണ് ലാലേട്ടൻ വരെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ വലിയ ഹൈപ്പൊന്നുമില്ല ഫിലിമിന്, അങ്ങനെ വരുന്ന ഒരു സിനിമയാണ്.
ആ
അപ്പൊ
അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാൻ പറ്റില്ല. ഇപ്പം അത് ഇപ്പം ഹൈപ്പ് കൊടുക്കുന്ന സിനിമയായാലും അതിന്റെ സ്റ്റോറി അനുസരിച്ചായിരിക്കും അത് ഹിറ്റാണോ അല്ലേന്ന് പറയാൻ പറ്റും.
ബറോസ് ഞാൻ ട്രെയിലർ കണ്ടു. അപ്പൊ എനിക്ക് മനസ്സിലാവുന്ന ആ, മലയാളം ഇന്നുവരെ കാണാത്ത തരത്തിലുള്ള ത്രീ ഡി ചിത്രമാണ് വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ആ, ലാലേട്ടൻ കൂടി ഡയറക്ട് ചെയ്യുന്നതുകൊണ്ട് എന്തായാലും പ്രതീക്ഷയ്ക്ക് എന്തെങ്കിലും വകയുണ്ട്. ട്രെയിലർ നിങ്ങൾ എല്ലാവരും കണ്ട് കണ്ടു കാണും.
കണ്ടു
അപ്പോ എക്സ്പെക്ടിങ് ഒരു ബെറ്റർ ക്വാളിറ്റിയുള്ള ഒരു പടം പടം പ്രതീക്ഷിച്ച് പോകുന്നവർക്ക് ബറോസ് കാണാം. മാർക്കോ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, വയലൻസ് ആണ് കംപ്ലീറ്റ്. അപ്പൊ ഒരു ഫാമിലി അപ്പൊ നമുക്ക് ഫാമിലി ഓഡിയൻസിന് എത്രത്തോളം അത് സ്വാധീനിക്കും, അല്ലെങ്കിൽ എത്ര എത്ര ഫാമിലി ഓഡിയൻസ് അത് കാണാൻ പോകും എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ.
വയലൻസ് ആണ് അത് കൂടുതൽ.
മറ്റൊരു മലയാളത്തിലെ മറ്റൊരു കെ ജി എഫ് ആവണം എന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. കാരണം മലയാളത്തിലൊരു അങ്ങനെ ഒരു പ്രോജക്ട് വരണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കങ്ങനെ കമ്പയർ ചെയ്ത് പറയാൻ പറ്റില്ല ഒരിക്കലും. ബാറോസ് മാർക്കോ ഒരിക്കലും കമ്പയർ ചെയ്ത് സംസാരിക്കാൻ പറ്റില്ല.
ഇതുവരെ ഒരു ഹൈപ്പ് കിട്ടിയിട്ടില്ല ബാറോസിന്. അതുപോലെ മാർക്കോയ്ക്ക് അത്രയ്ക്ക് ഹൈപ്പ് വന്നിട്ടുണ്ട്.
ബാറോസ് ലാലേട്ടൻ എന്ന് പറയുമ്പോൾ ഒരു ബ്രാൻഡ് ഡയറക്ട് ചെയ്യുന്ന പറയുമ്പോൾ അത്രയും വേറെ ഒന്നും പറ്റില്ലല്ലോ. അങ്ങനെ നമുക്കെന്തിന് ഈ രണ്ട് പടങ്ങൾ ഒരിക്കലും കമ്പയർ ചെയ്ത് സംസാരിക്കാൻ പറ്റില്ല. രണ്ട് രണ്ട് ജോണറാണ്.
ആ
അപ്പോ ഇഷ്ടമുള്ളവര് ഇഷ്ടമുള്ള പടത്തിന് പോട്ടെ. എന്തായാലും ഞാൻ രണ്ടു പടത്തിനും പോകുന്നുണ്ട്.
അത് രണ്ടും രണ്ട് കാറ്റഗറി അല്ലേ, ഒരു ദിവസം ഇറങ്ങുന്ന പടമല്ലല്ലോ.
ആ ഓക്കെ, എന്നാലും
മാർക്കോ മാർക്കോയെ കുറിച്ച് പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ മേക്കിംഗ് കൊള്ളായിരിക്കാം. എനിക്ക് കഥ ഉണ്ടാവുന്ന സാധ്യത കുറവാണ്.
ആ
ചിലപ്പോ കഥയില്ലെങ്കിൽ ചില മൂവീസ് ഒന്നും വർക്കൗട്ട് ആവാൻ സാധ്യതയില്ല. അതാണല്ലോ ഇപ്പൊ റീസെന്റ് ആയിട്ട് കണ്ടുവരുന്നത്. ബറോസ് പിന്നെ ലാലേട്ടന്റെ ആദ്യത്തെ സംവിധാനത്തിൽ വരുന്ന പടമാണ്.
വരുന്ന സിനിമ.
അതിലെനിക്ക് തോന്നുന്നു I think നമ്മളെ വിസ്മ- വിസ്മയിപ്പിക്കുന്ന കുറെ കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് പടത്തിന്റെ അകത്ത്.
ആ
പിന്നെ അതിന്റെ പിറകെ പ്രവർത്തിച്ചിരിക്കുന്ന ക്രൂസ് ഒക്കെ അത്യാവശ്യം നല്ല ജെനുവിൻ ആയിട്ടുള്ളവരാ. അപ്പൊ അതുകൊണ്ട് നല്ലതാവാനാണ് സാധ്യത കൂടുതൽ. ഞാൻ മോശമൊന്നും പറയുന്നില്ല.
എന്നാലും ഫാമിലി ഏറ്റവും കൂടുതൽ കയറാൻ ചാൻസ്.
ആ പിള്ളേർ ക്രിസ്മസ് അല്ലേ, പിള്ളേർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പിള്ളേരുടെ പടമാണ്.
ആ
അപ്പൊ പിള്ളേരായിരിക്കും ഏറ്റവും കൂടുതൽ കയറുന്നത്. പിന്നെ നമുക്ക് ലാലേട്ടൻ ആദ്യമായിട്ട് ചെയ്യുന്ന എന്താണെന്ന് അറിയാൻ വേണ്ടി ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. സോ ഫസ്റ്റ് തന്നെ ഞാൻ പോകുന്നതാണ്. പിന്നെ മാർക്കോന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത് നമുക്ക് ഒരു പുള്ളി ബ്ലഡ് ഷർട്ടാണ്. അതിൽ മിക്കവാറും മേക്കിംഗ് കൊണ്ടൊന്നും ഒരു പടം കയറി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഹോപ്പ് ഫോർ the best. ഇനിയിപ്പം അത് ഇറങ്ങട്ടെ, നാളെയാണ് ഇറങ്ങുന്നത്.
ഓക്കെ.
mohanlal ഇന്റെ പടമാണ്, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. ആറാട്ടോലൊക്കെ ആയാലും തെറ്റിപ്പോകും. മാർക്കോ പിന്നെ കണ്ടിട്ട് കുഴപ്പമില്ല. ടീസറും ട്രെയിലറൊക്കെ കണ്ടിട്ട് ഓക്കെ സിനിമ. മറ്റേ
പിന്നെ ഫാമിലി ആയിട്ട് ചെന്നിരുന്ന് കാണാൻ പറ്റില്ല എന്നുള്ള ആ ഒരു ഇത്, ആ വയലൻസ് ഒക്കെ ഉള്ള ഫിലിം ആണെന്ന് പറയുന്നുണ്ട്.
ആ ഭയങ്കരമായിട്ട് ആ വയലൻസ് ഭയങ്കരമായിട്ടുള്ളതാണെന്ന് പറയുന്നത് മാർക്കോ. ഫാമിലിക്ക് പറ്റൂല.
ആ ഫാമിലി അപ്പൊ അതിനെന്തെങ്കിലും ഒരു ഹോപ്പ് ഉണ്ടാവൂലേ? ലാലേട്ടന്റെ ഡയറക്ഷൻ, ലാലേട്ടൻ അഭിനയിക്കുന്ന സിനിമയാണ്, ലാലേട്ടനായതുകൊണ്ട്
നോക്ക് എന്തായാലും നമ്മ എന്തായാലും നമ്മളോട് ഒരു ഓപ്ഷൻ തന്നെ മാർക്കാണോ ബറോസ് ആണോ വെച്ചാൽ മാർക്കാണോ.
ആ മാർക്ക് കാണുള്ളൂ.
മാർക്കോ പോസിറ്റീവ് ആണെങ്കിൽ
ബറോസയുടെ എങ്ങനെ
ബറോസ് ചിലപ്പോ കുറച്ച് സീനാവും. കാരണം ബറോസ് പിള്ളേർക്ക് വേണ്ടിയുള്ള പടമല്ലേ, അപ്പോ മിക്കവാറും സീനാവും.
പടമാണ്?
പക്ഷെ ബറോസ് മെയിനായിട്ട് ഹൈപ്പൊന്നുമില്ല.
വലിയ ഹൈപ്പൊന്നും ഇതുവരെ വന്നിട്ടില്ല.
അത് മെയിനായിട്ട് ലാലേട്ടൻ ഉദ്ദേശിക്കുന്ന പിള്ളേരുടെ അടുത്തേക്കുള്ള ഒരു പടമായിട്ടാണ് ഇത്. മാർക്കോ പിന്നെ ശരിക്കും അത് ഹിറ്റായാലില്ലെങ്കിലും ബാധിക്കില്ല. കാരണം അത് വേറെ ഓഡിയൻസ്, ഇത് വേറെ ഓഡിയൻസ്. മാർക്കോ ഹിറ്റായി കഴിഞ്ഞാൽ മിക്ക ആൾക്കാരും മാർക്കോനെ കാണാം. പക്ഷെ ഈ ബറോസിന്
അതൊരു വയലന്റ് ഫിലിമാണ്. എന്തായാലും ഫാമിലി ആയിട്ടൊക്കെ ചെന്നിരിക്കുമ്പോഴത്തേക്കും കുറവാണ്.
ആ ഫാമിലി കാണാൻ ചാൻസ് കുറവാ. അത് നല്ലതാണ്, പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണ്. ഫാമിലീസ് പിന്നെ എ സർട്ടിഫിക്കറ്റും ഇല്ലേ, പതിനെട്ട് വയസ്സിന് മേലെ പോകാൻ പറ്റില്ലല്ലോ.
ഉം. ആ പതിനെട്ട് വയസ്സിന് മേലുള്ള
അപ്പോ മാർക്കോക്ക് ആ ഒരു ഓഡിയൻസ്, ബറോസിന് വേറെ ഓഡിയൻസ്. അപ്പൊ ബാധിക്കില്ല എന്തായാലും.
ഓഡിയൻസ് എന്തായാലും ബാധിക്കില്ല.
ഇല്ല, നല്ലതാണെങ്കിൽ മോശമാണെങ്കിലും ബാധിക്കില്ല അല്ലെ.
അതെ, പിന്നെ ക്രിസ്മസ് ആണെന്നും പറയാൻ പറ്റില്ല. മാർക്കൊക്കെ തന്നെ കൂടുതൽ ചാൻസ് ഉണ്ടാവും എന്തായാലും. പക്ഷെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പടം ലാലേട്ടൻ പറയുന്നുണ്ട്. പിന്നെ ആളുടെ ആദ്യത്തെ ഡയറക്ഷനും കാര്യങ്ങളൊക്കെയാണ്.
ഡയറക്ഷൻ
മിക്കവാറും ഫാമിലി കാണാൻ
പിന്നെ ട്രെയിലർ കണ്ടപ്പോ തന്നെ എന്തോ ഒരു നമുക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
നല്ലതാണെങ്കിൽ മാർക്കോക്ക് തന്നെയാവും. പക്ഷെ മാർക്കോ
മാർക്കോന്റെ ഡയറക്ഷനും കാര്യങ്ങളൊന്നും സെറ്റ് ആണെന്ന് മാർക്ക് കയറി പോകുന്ന തോന്നണം. കാരണം ജഗദീഷൊക്കെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഇതേപോലത്തെ ഒരു ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പോ എന്താ
മാർക്കോ മാർക്കോ പക്ഷെ ഹൈപ്പിന് അത്ര വന്നില്ലെങ്കിൽ മിക്കവാറും റൈഫിൾ ക്ലബ്ബ് കേറുമെന്ന് തോന്നുന്നു അല്ലേ?
മാർക്കോയ്ക്ക് ചാൻസ് ആണല്ലേ?
ആഷിക് കപൂർ കൊണ്ടുപോകും തോന്നുന്നുണ്ട്.
ചെലപ്പോ അറിയില്ല, നമുക്ക് നാളെ എന്തായാലും നമ്മള് നമ്മളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് മാർക്കോയ്ക്ക്.
മാർക്കോ ഹിറ്റാകണമെങ്കിൽ.